അമ്മ, ഒരു കാര്യം ചോദിച്ചോട്ടെ?
എന്താ മോനെ?
2-3 വർഷങ്ങൾക്ക് മുമ്പേ ആണെങ്കിലേ എനിക്ക് ഭയങ്കര ദേഷ്യമുണ്ട്.
ഉം
പക്ഷെ ഇപ്പോഴൊക്കെ ഞാൻ ആ സമയത്തൊക്കെ ലുക്ക് ബാക്ക് ചെയ്യുമ്പോൾ ഇപ്പം ഞാൻ അതിനെക്കാളും ഒത്തിരി രണ്ട് രണ്ട് വട്ടം ആലോചിച്ചിട്ടൊക്കെ ഞാൻ കാര്യങ്ങളൊക്കെ പറയൂ.
ഉം ഉം
ആ മമ്മി, അന്ന് ഞാൻ അപ്പം എൻ്റെ ദേഷ്യത്തിന്റെ കാരണം ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു അതൊക്കെ ഹോർമോണൽ ചേഞ്ചസ് കാരണമാണ്.
ഉം
പക്ഷെ ഇപ്പം ഞാൻ നോക്കുമ്പോൾ എനിക്ക് അങ്ങനത്തെ ദേഷ്യമൊന്നും വരുന്നില്ല.
ഉം.
അതെന്താ റീസൺ അമ്മ? അഡ്ലസൻസിന് സ്റ്റേജസോ അങ്ങനെ വല്ലതും ഉണ്ടോ?
അല്ലുക്കുട്ടാ, ഇപ്പൊ അല്ലുക്കുട്ടന് എത്ര വയസ്സായി?
14 അമ്മ.
14 വയസ്സ്. സോ 2-3 ഇയേഴ്സ് ബാക്ക് എന്ന് പറയുമ്പോൾ ഒരു 11-12 ഇയേഴ്സ് ഉള്ള സമയം.
അതെ.
ഈ കാലഘട്ടത്തെ നമ്മൾ പ്രീ ടീൻ എന്നാണ് വിളിക്കുന്നത്.
ഉം.
സാധാരണഗതിയിൽ 9 വയസ്സ് മുതൽ 12 വയസ്സ് വരെയുള്ള കാലഘട്ടത്തിലെ പ്രീ ടീൻ എന്നാ പറയുന്നത്.
ഉം.
13 മുതലാണ് മുമ്പ് കാലത്ത് നമ്മൾ ടീനേജ് പറയുന്നത്. ഇപ്പൊ 10 to 19 ആണ് നമ്മൾ ടീനേജേഴ്സ് എന്ന് പറയുന്നത്. പക്ഷെ അതിൽ തന്നെ 9 to 12 എന്ന് പറയുന്നത് പ്രീ ടീൻ എന്നുള്ള രീതിയിൽ കരുതുന്നുണ്ട്. ഈ സമയത്താണ് അമ്മ പറഞ്ഞതുപോലെ ഹോർമോണൽ ചേഞ്ചസ് ഒക്കെ നല്ല രീതിയിൽ എക്സ്പ്രസ് ചെയ്യാനായിട്ട് തുടങ്ങുന്ന ഒരു കാലഘട്ടം. ഇവിടെ എന്താ സംഭവിക്കുക? കുട്ടികൾക്ക് ആദ്യമായിട്ടുണ്ടാവുന്ന ചേഞ്ച് എന്ന് പറഞ്ഞാൽ ദേഷ്യം കൂടുന്നു എന്നുള്ളതാണ്. ഈ സമയത്ത് എല്ലാ പേരൻസും കാണുമ്പോൾ എന്താ വിചാരിക്കുക? എൻ്റെ കുട്ടി ഒരുപാട് മാറിപ്പോയി, ഒന്നും പറയാൻ പറ്റുന്നില്ല, എന്ത് പറഞ്ഞാലും ദേഷ്യമാണെന്ന് തോന്നും. അല്ലുക്കുട്ടനും ദേഷ്യം വന്നിട്ടില്ലേ?
വേറെ എന്തൊക്കെ ചേഞ്ചസ് കാണും അമ്മ?
അത് കഴിഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ കാണുന്നത് കുട്ടികൾ എപ്പോഴും ചോദിക്കില്ലേ, is it fair അമ്മ? എത്ര പ്രാവശ്യം അല്ലു എന്നോട് ചോദിച്ചിട്ടുണ്ട്, is it fair അമ്മ? അതായത് ചുറ്റും കാണുന്ന എല്ലാ കാര്യത്തിലും സ്വന്തമായി ശരിയും തെറ്റും അനലൈസ് ചെയ്യാൻ തുടങ്ങും. പേരൻസ് പറയുന്ന പല കാര്യങ്ങൾക്കും ഒപ്പോസ് ചെയ്ത് സംസാരിക്കാൻ തുടങ്ങും. ഓർമ്മയില്ലേ? സൗണ്ട് ഉയർത്തി സംസാരിക്കുന്നുണ്ടാവും.
ഡെഫിനറ്റ്ലി.
അപ്പൊ ഇതെല്ലാം എന്തുകൊണ്ടാ സംഭവിക്കുന്നത്? ഇതും അഡോളസെൻസിൽ ഉണ്ടാവുന്ന ഒരു മാറ്റാണ്. ഇനി മൂന്നാമത് നോക്കിയാൽ മൂഡ് സ്വിങ്സ് ഉണ്ടാവും. പെട്ടെന്ന് എക്സൈറ്റഡ് ആവുന്നത് കാണാം, പെട്ടെന്ന് എന്താണ് ഡൗൺ ആയിരിക്കുന്ന ഒരു മൂഡിലേക്ക് പോകുന്നതായിട്ടാണ്. അപ്പൊ ഡിപ്രസ് ഇച്ചിരി വലിയ വാക്കാ, എങ്കിലും കുഴപ്പമില്ല.
ഡിപ്രസ്ഡ് ഒക്കെ ആയിട്ടല്ലേ?
സോ ഇത്തിരി മൂഡ് ഓഫ് ആയിട്ടിരിക്കുന്ന ഒരു സാഹചര്യമൊക്കെ നമുക്ക് കാണാൻ പറ്റും.
ഉം. ഉം.
പിന്നെ കാണുന്ന ഒരു കാര്യം എന്താണെന്നറിയോ? വളരെ ഇറഗുലർ ആയിരിക്കുക, ഒരു ഡിസിപ്ലിനും ഇല്ലാണ്ടിരിക്കുക, റൂട്ടീൻസ് എല്ലാം തെറ്റിക്കുക, ഹൈജീൻ വളരെ വലിയൊരു പ്രശ്നമാണ് പല കുടുംബങ്ങളിലും. അപ്പൊ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. പിന്നെ സിബ്ലിങ്സ് ഉണ്ടെങ്കിൽ അവരുമായിട്ട് ബഹളം വെക്കുക. പിന്നെന്താണ്, ഒരു ഓപ്പോസിറ്റ് സെക്സിനോട് ഒരു അട്രാക്ഷൻ. ശരിയല്ലേ? ഒരുങ്ങി നടക്കണം അല്ലുകുട്ടനും തോന്നാറില്ലേ? ഇപ്പോഴും തോന്നാറുണ്ടല്ലോ അല്ലേ? ഒരുങ്ങി നടക്കണമെന്ന് തോന്നും. പിന്നെ എന്താ, നമ്മള് നമ്മുടെ കൂട്ടുകാരുടെ കൂടെ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യണം എന്ന് തോന്നും. ഒരു പിയർ പ്രഷർ ഉണ്ടാവും. ഇങ്ങനെ ഒരുപാട് ചേഞ്ചസ് ഉണ്ടാവുന്ന ഒരു കാലമാണ് പ്രീ ടീൻ കാലം. എന്നാ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഈ പ്രീ ടീൻ എന്ന് പറയുന്നത് കുട്ടികൾ ഇങ്ങനെയൊക്കെയുള്ള ബിഹേവിയർ കാണിക്കുന്നത് കൊണ്ട് പരിഭ്രാന്തിപ്പെടേണ്ട കാര്യമൊന്നുമില്ല. കുട്ടികളും ഇല്ല, പേരൻസും ഇല്ല. Because this is quite normal. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ചില സാഹചര്യങ്ങൾ വരുമ്പോൾ കുട്ടികൾ തന്നെ പഠിക്കാത്തത് എന്താന്ന് ചോദിച്ചാൽ അവർക്ക് എങ്ങനെ പഠിക്കണം എന്നറിയില്ല. അവർക്ക് എന്താ ഡിസിപ്ലിൻ ആവാത്തതെന്ന് ചോദിച്ചാൽ അവരെ ഡിസിപ്ലിൻ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യാൻ പേരൻസും ശ്രമിക്കുന്നില്ല. Because ഈ ഒരു സമയത്ത് പേരൻസ് ഒരു കൺട്രോൾ മോഡിലേക്കാ പോകുന്നത്. അപ്പൊ കുട്ടികൾ എന്ത് പറ്റും, അവരുടെ ആ വ്യക്തിത്വത്തിനും അല്ലെങ്കിൽ ഈ റൂൾ ചെയ്യുന്ന പേരൻസിന്റെ ഇടയിലും കിടന്ന് കുറേ സ്ട്രഗിൾ ചെയ്യുന്നതായിട്ട് കാണാം. സോ ഇപ്പൊ അല്ലുക്കുട്ടൻ അതിനെയൊക്കെ ഫേസ് ചെയ്തു എന്ന് പറഞ്ഞാല് യഥാർത്ഥത്തിൽ എല്ലാ കുട്ടികൾക്കും ഈ ഒരു റിയലൈസേഷൻ ഉണ്ടാവും. ആ റിയലൈസേഷൻ ഉണ്ടാവാനുള്ള ഒരു സ്പേസ് നമ്മൾ അവർക്ക് കൊടുക്കണമെന്ന് മാത്രം.